രാവിലെ വടക്കിടത്തേക്ക് പോകണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് യാമി. ഇന്ന് ചെല്ലാമെന്ന് ദേവുവിനോട് പറഞ്ഞിരുന്നു. പക്ഷെ പോകാനൊരു മൂഡില്ല. എടി ചേച്ചി, നീ അങ്ങോട്ട് പോണില്ലേ? ദച്ചു സ്കൂളിൽ പോകാൻ ഒരുങ്ങി യാമിയുടെ റൂമിലേക്ക് വന്നു. ഞാൻ പോണോ? പോണം. എന്റെ പൊന്നേച്ചി, നീ ഇതുവരെ അത് വിട്ടില്ലേ? അയാളോട് പോകാൻ പറ. ദച്ചു ഉപദേശം തുടങ്ങി. യാമി ആകെ കുഴങ്ങി. ദച്ചു പോയിട്ടും അവൾ ആലോചനയിലായിരുന്നു. യാമി ചെല്ലുമ്പോഴേക്കും വടക്കിടത്ത് എല്ലാവരും ജോലിക്ക് പോയിരുന്നു. പുറത്ത് ദേവന്റെ കാർ കാണാഞ്ഞതുകൊണ്ട് അവൾ ആശ്വസിച്ചു. പതിവ് പോലെ അവൾ മായയോട് സംസാരിച്ചതിന് ശേഷം ദേവുവിന്റെ റൂമിലേക്ക് പോകാനായി നടന്നു. യാമി മോളെ, നീ മുകളിലേക്കല്ലേ? ദാ ഇതുകൂടി കൊണ്ടുപോ. മായ ഒരു ഗ്ലാസ്സിൽ ചുക്ക് കാപ്പി അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആർക്കാ മായന്റെ ഇത്? ദേവുവിനാണോ? അവൾക്ക് എന്ത് പറ്റി? യാമി വെപ്രാളത്തോട് ചോദിക്കുന്നത് കേട്ട് മായ ചിരിച്ചു. ഏയ്, ഇത് ദേവനാ. അവന് രാവിലെ തൊട്ട് ചെറിയൊരു പനി. മോളൊന്ന് കൊടുക്കാമോ? മായ പറയുന്നത് കേട്ട് അവൾ ഒന്ന് നിന്നു. അത് അതിനെന്താ, ഞാൻ കൊടുക്കാം. വേറെ നിവർത്തിയില്ലാതെ അവൾ കാപ്പിയും വാങ്ങി മുകളിലേക്ക് നടന്നു. തീരെ താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ മായേന്റോട് പറ്റില്ല എന്നെങ്ങനെ പറയും? അതുകൊണ്ട് മാത്രം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ദേവന്റെ മുറിയിലേക്ക് നടന്നു. കതകിലൊന്ന് മുട്ടി അവൾ കാത്തുനിന്നു. തിരിച്ചു പ്രതികരണമൊന്നുമില്ലാത്തതുകൊണ്ട് ലോക്കിൽ പിടിച്ചു. പൂട്ടിയിട്ടില്ലായിരുന്നു. തുറന്നകത്തേക്കൊന്ന് എത്തി നോക്കി. തലേന്ന് രാത്രിയിലെ കാര്യങ്ങളോർത്ത് നെറ്റിക്കുമേലെ കൈ ചേർത്ത് കിടക്കുകയാണ് ദേവൻ. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് അവനൊന്ന് നോക്കി. യാമിയെ കണ്ട് അവന്റെ മനസ്സ് തുള്ളിച്ചാടി. പനിയല്ലായിരുന്നെങ്കിൽ ഇപ്പൊ തുള്ളിച്ചാടിയേനെ. ചുക്ക് കാപ്പി മേശപ്പുറത്ത് വെച്ചിട്ട് അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ പുറത്തേക്ക് നടന്നു. ഒന്ന് എടുത്തു തന്നിട്ട് പോടോ. അവന്റെ ക്ഷീണം നിറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് അവൾ ആകെ വല്ലാതെയായി. പാവം തോന്നി. തിരികെ വന്ന് കാപ്പിയെടുത്ത് കയ്യിൽ കൊടുത്തു. നീ നന്നായിട്ട് പ്രാഗിയല്ലേ? അവൻ കളിയായിട്ട് ചോദിച്ചു. ഞാൻ ആരെയും പ്രാഗിയിട്ടൊന്നുമില്ല, പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. പ്രാഗിയില്ലേ? അതെന്താ, നിന്നെ വിഷമിപ്പിച്ചതല്ലേ, കരയിച്ചതല്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ചൂടാറുന്നതിന് മുൻപ് കുടിക്കണം, എങ്കിലേ പനി മാറൂ. അവൻ പറഞ്ഞത് കേൾക്കാത്ത മട്ടിൽ അവൾ പറഞ്ഞു. റൂമിൽ നിന്നിറങ്ങി ദേവുവിന്റെ റൂമിലേക്ക് നടന്നു. അയാൾക്കപ്പ അറിയാം എനിക്ക് വിഷമമാകുമെന്ന്, ഞാൻ കരയുമെന്നും ഒക്കെ. എന്നിട്ട് മനഃപൂർവ്വമാണ്. ഞാനെന്ത് ചെയ്തിട്ടാ? ഒറ്റയ്ക്ക് സംസാരിച്ചു കൊണ്ടുവരുന്ന യാമിയെ കണ്ട് ദേവുവിന്റെ കണ്ണു തള്ളി. ഹലോ, എന്താ ഈ ഒറ്റയ്ക്ക് സംസാരിക്കണേ? ദേവ് പറഞ്ഞത് അവൾ കേട്ടിരുന്നില്ല. ചേച്ചിയെ, ഇത് ഏത് ലോകത്താ? യാമിയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ദേവു വിളിച്ചപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുവാ, ഇത് ഏത് ലോകത്താ?
അത് ഞാനെന്തോ ആലോചിച്ചിട്ട്. നീ എന്താ പറഞ്ഞേ? ഉം കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. എന്താണെന്ന് പറയാൻ ഒരുങ്ങിയിരുന്നു. ദേവ് പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി റൂമിലേക്ക് നടന്നു. നാളെയാണ് ജിത്തുവിന്റെ ബർത്ത്ഡേ. ജിത്തുവിന്റെയും നീതുവിന്റെയും വീട്ടിലുള്ളവർ മാത്രമുള്ള ചെറിയൊരാഘോഷം. യാമിയെയും കുടുംബത്തിനെയും ക്ഷണിച്ചിരുന്നു. ഒഴിവാകാൻ അവൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. മായയും ദേവനും നീതുവും സമ്മതിക്കുന്നില്ല. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് രാത്രിയിലാണ് ആഘോഷം. ഏകദേശം എല്ലാം ശരിയാക്കിയതിനു ശേഷം യാമി പോകാനായി എഴുന്നേറ്റു. ദേവു താഴേക്ക് പോയിരുന്നു. യാമി റൂമിൽ നിന്നിറങ്ങി ദേവന്റെ റൂമിലേക്ക് നോക്കി. അവനെ ഒന്ന് പോയി നോക്കണമെന്നുണ്ട്. പനിയായിട്ട് കിടക്കുന്നത് കണ്ടിട്ട് എന്തോ പോലെ. പോയി നോക്കാം. അതും ആലോചിച്ചവൾ ദേവന്റെ റൂമിലേക്ക് നടന്നു. പതിയെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ബെഡിൽ ദേവനില്ല. ബാത്റൂമിൽ നിന്ന് ശബ്ദവും കേൾക്കുന്നുണ്ട്. തിരികെ പോകാമെന്ന് വിചാരിച്ചു തിരിഞ്ഞതും ബാത്റൂമിന്റെ കതക് തുറന്ന് അവൻ ഇറങ്ങിയതും ഒരുമിച്ചായിരുന്നു. ഇറങ്ങി ഓടിയാലോ? അവൾ ആലോചിച്ചു. ഞാൻ ഗ്ലാസ് എടുക്കാൻ വന്നതാ. വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവൾ പെട്ടെന്ന് തോന്നിയത് പറഞ്ഞു. അതിന് ഗ്ലാസ് അമ്മ നേരത്തെ വന്നപ്പോൾ കൊണ്ടുപോയല്ലോ. ദേവൻ ചിരിയടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അമളി പറ്റിയത് പുറത്തു കാണിക്കരുതല്ലോ. ദേവന്റെ അനക്കമൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. മുൻപിൽ നിൽക്കുന്ന ദേവനെ കണ്ട് അവൾ ഉമിനീരിറക്കി. പെട്ടെന്ന് എവിടുന്നോ ഒരു വിറയൽ അവളെ പിടികൂടി. എന്നാൽ തിരിഞ്ഞോടാനുള്ള ശക്തിയില്ലാത്തതുപോലെ അവൾ അവിടെ തന്നെ തറഞ്ഞു നിന്നു. നീ എന്തിനാടി ഇങ്ങനെ വിറയ്ക്കുന്നേ? ആര്? എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോണു. തിരിഞ്ഞു നടക്കാൻ ശ്രമിച്ചെങ്കിലും അതിനു മുൻപ് അവൻ കതകടച്ചിരുന്നു. കുഴപ്പമൊന്നുമില്ലേ? അവൻ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഇല്ല, എനിക്ക് പോണം. യാമിയുടെ പതർച്ച അവനിൽ പ്രണയം നിറച്ചു. പോണോ? ദേവന്റെ ചുടുനിശ്വാസം അവളുടെ നെറ്റിയിലും മൂക്കിലുമായി തട്ടിത്തടഞ്ഞു പോയി. മറുപടി പറയാൻ പോലും തനിക്ക് കഴിയുന്നില്ല. അത്രയ്ക്ക് അശക്തയായതുപോലെ തോന്നി അവൾക്ക്. അവൻ അടുത്തേക്ക് വരുമ്പോൾ ശ്വാസം പോലും വിലങ്ങുന്നതുപോലെ. അവന്റെ കണ്ണുകൾ അവളുടെ വിറയ്ക്കുന്ന അധരങ്ങളിൽ പതിഞ്ഞു. അവളുടെ മേൽചുണ്ടിനു മീതെ പൊടിഞ്ഞ വിയർപ്പ് കണങ്ങളെ തൊട്ടു നോക്കുവാൻ അവന്റെ ഉള്ളം തുടികൊട്ടി. അവനറിയാതെ തന്നെ കൈകൾ അവയ്ക്കടുത്തേക്ക് ഉയർന്നു. എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ പേടിച്ച് കണ്ണടച്ചു നിൽക്കുകയാണ് യാമി. അവനിലെ പനിച്ചൂട് അവളിലേക്ക് നിറയുന്നത് പോലെ തോന്നി. ചേച്ചി ഒന്നിങ്ങോട്ടൊന്ന് വന്നേ. ദേവുവിന്റെ വിളി കേട്ട് ദേവൻ അവളിൽ നിന്നും വിട്ടുമാറി. കിട്ടിയ തക്കത്തിന് ഉള്ള ജീവനും കൊണ്ട് യാമി താഴേക്കോടി.
തെറ്റായി പോയോ എന്നൊരു ചിന്ത അവനിൽ ഉടലെടുത്തുവെങ്കിലും അവളുടെ ഓട്ടം കണ്ട് ദേവന്റെ ചുണ്ടിൽ ഒരു കുസൃതിച്ചിരി മിന്നിമാഞ്ഞു. ഇന്നാണ് ജിത്തുവിന്റെ ബർത്ത്ഡേ. പെരുമാൾ ബിസിനസ് ആവശ്യത്തിനായി ചെന്നൈക്ക് പോയിരുന്നു. മായയുടെ നിർബന്ധം കാരണം മീനാക്ഷിക്ക് ഒന്നും പറഞ്ഞൊഴിയാനും പറ്റിയില്ല. വൈകുന്നേരം കുറച്ചു നേരത്തേക്ക് അങ്ങോട്ടേക്ക് പോകാനായി ഒരുങ്ങുകയാണ് മീനാക്ഷിയും ദച്ചുവും. യാമി രാവിലെ അവിടെ പോയി അവരുടെ കൂടെ നിന്ന് സഹായിച്ചതിന് ശേഷം തിരികെ വീട്ടിലേക്ക് വന്നിരുന്നു. തിരികെ ചെല്ലാമെന്ന് ദേവുവിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇന്നലത്തെ അനുഭവം അത്ര നല്ലതല്ലാത്തതുകൊണ്ട് പോകുന്നതിനെപ്പറ്റി ഒന്നുകൂടി ആലോചിക്കുകയാണ് അവൾ. ചേച്ചി, നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? അമ്മ നിന്നെ ഇന്ന് കൊല്ലും, നോക്കിക്കോ. മേശപ്പുറത്ത് തല വെച്ച് കിടക്കുന്ന യാമിയെ കണ്ട് ദച്ചു പറഞ്ഞു. ഞാൻ വരണില്ല ദച്ചു, എനിക്ക് നല്ല തലവേദന. നിങ്ങൾ പോയിട്ട് വേഗം വന്നാ മതി. യാമി ഒരു കൈ തലയിൽ താങ്ങി പറഞ്ഞു. അത് മോശമല്ലേ യാമിച്ചിയെ, ദേവി ചേച്ചിക്ക് വിഷമാവും. നീ വന്നേ, ഡ്രസ്സ് മാറ്. ദച്ചു അവളുടെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. മീനാക്ഷി ഇടപെട്ടിട്ടും അവൾ സമ്മതിച്ചില്ല. അവസാനം യാമിയുടെ ആഗ്രഹം പോലെ നടന്നു. മീനാക്ഷിയും ദച്ചുവും പോകാനായി ഇറങ്ങി. യാമി കുറച്ചുനേരം കഴിഞ്ഞ് ദേവുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. യാമിയുടെ ശബ്ദത്തിലെ വയ്യായിക തിരിച്ചറിഞ്ഞതുകൊണ്ട് അവൾ വേറൊന്നും പറഞ്ഞില്ല. യാമി മേശയിലേക്ക് തല വെച്ച് കിടന്നു. ചിന്ത മുഴുവൻ ദേവന്റെ ഇന്നലത്തെ ഭാവമാറ്റമായിരുന്നു. ഇങ്ങനെയൊരു ആഘോഷം ജിത്തു ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ബർത്ത്ഡേ ആഘോഷിച്ച് ശീലവുമില്ല. തിരക്കേറിയ പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാറ് പോലുമില്ല. ഈ തിരക്കിനിടയിലും നീതു ഇതെല്ലാം പ്ലാൻ ചെയ്തതോർത്ത് അവന് അത്ഭുതം തോന്നി. കിച്ചുവിനെയും എടുത്തു നിൽക്കുന്ന നീതുവിനെ അവൻ നോക്കി നിന്നുപോയി. അവൻ്റെ ഉള്ളിൽ അവരുടെ പ്രണയകാലം നിറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് മെഡിക്കൽ കോളേജിലെ ഒരു ഫ്രഷേഴ്സ് ഡേ. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന തൻ്റെ മുന്നിൽ കണ്ണു നിറച്ച് മുഖമൊക്കെ ചുവന്നു നിൽക്കുന്ന ഒരു പെൺകുട്ടി. ആ നിറഞ്ഞ കണ്ണുകളിൽ നിന്ന് തുടങ്ങിയതാണ് ഇപ്പോ ഇവിടെ വരെയായി. ദേ ഏട്ടാ, ഇങ്ങനെ വെള്ളം ഇറക്കരുത്. സ്വന്തം ഭാര്യയാണെങ്കിലും പുള്ളിക്കാരുടെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട്. ജിത്തുവിൻ്റെ കിളി പോയുള്ള നിൽപ്പ് കണ്ട് ആദിയുടെ വക രഹസ്യ കമന്റാണ്. ഒന്ന് പോടാ ചളി വാരി എറിയാതെ. ഓഹോ, അങ്ങനെയാണല്ലേ. അപ്പൊ പിന്നെ ചില ചുരുളഴിയാത്ത രഹസ്യങ്ങൾ ഏട്ടത്തെ അറിയിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഏട്ടത്തി. ജിത്തുവിന് അപകടം മണത്തു. ബാക്കി പറയുന്നതിന് മുൻപേ ജിത്തു അവന്റെ വാ പൊത്തി. എടാ പറയരുത് പ്ലീസ്, കുടുംബം കലക്കരുത്. നീ പറഞ്ഞത് ചളിയല്ല, നല്ല ഫസ്റ്റ് ക്ലാസ് കോമഡിയാ. സർട്ടിഫിക്കറ്റ് വേണോ? ഞാൻ എഴുതിത്തരാം. എൻ്റെ കോമഡിക്ക് നിങ്ങളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. ആദി പുച്ഛം വാരി വിതറി. ഓ, പിന്നെ നിനക്ക് എന്താ വേണ്ടത്? ജിത്തു കൈകൂപ്പിക്കൊണ്ട് ചോദിച്ചു. ആ, അങ്ങനെ ചോദിക്ക്. എനിക്ക് വേണ്ടത് വേറൊന്നുമല്ല, അച്ഛൻ്റെ പെർമിഷൻ, അതുമാത്രം മതി. ആദിയുടെ മറുപടി കേട്ട് ജിത്തുവിന് ഒരു വശപ്പിശകും മണത്തു. എന്തിനാണാവോ പെർമിഷൻ? അതെ, കോളേജിൽ നിന്ന് I V പോകാൻ ഒരു ട്വൻറ്റി ഡേയ്സ് അത്രയേ ഉള്ളൂ. പേരൻസിൻ്റെ കൺസെൻറ്റ് ലെറ്റർ വേണം, അതുകൊണ്ട് പ്ലീസ്. ആദിയുടെ ആവശ്യം കേട്ട് ജിത്തു ഒന്ന് ചിരിച്ചു.
ഇത് ഞാൻ ഞാൻ അച്ഛനോട് ചോദിക്കാൻ. അച്ഛൻ നമ്മളെ രണ്ടിനെയും ചേർത്ത് ടൂറിന് വിടും, വല്ല കാശിക്കോ മറ്റോ. നീ പോയേ, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ആദിയുടെ പ്രതീക്ഷയൊക്കെ പോയി. ഡാ, നീ ദേവനോട് പറ. അവൻ പറഞ്ഞ അച്ഛൻ കേൾക്കും. നമുക്കില്ലാത്ത വില അവനുണ്ട്. പ്രായം കൊണ്ട് ഞാനാണ് മൂത്തതെങ്കിലും അവനാണ് ഇവിടുത്തെ വല്യേട്ടൻ. ജിത്തു ഇളിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ വേണ്ട, അതിലും ഭേദം അച്ഛനാണ്. ആദി തലയിൽ കൈവച്ചു. ദേ നോക്കിയേ, ആ മുഖം കണ്ടാ തോന്നുവോ പോയി ചോദിക്കാൻ? അവർക്കെതിരെ ഇരിക്കുന്ന ദേവനെ ചൂണ്ടി ആദി പറഞ്ഞു. ഇത് കണ്ട് ജിത്തുവിന് ചിരി പൊട്ടി. മീനാക്ഷിയുടെ കൂടെ ദച്ചു മാത്രം വരുന്നത് കണ്ടപ്പോൾ തൊട്ട് ദേവനാകെ അസ്വസ്ഥതയാണ്. യാമി വരുമെന്ന് പ്രതീക്ഷിച്ചാണ് അവൻ നേരത്തെ ഓഫീസിൽ നിന്ന് വന്നത്. അവൾ രാവിലെ വന്നിട്ട് നേരത്തെ പോയെന്നും ഇപ്പോൾ തലവേദനയായതുകൊണ്ടാണ് വരാത്തതെന്നും ദേവു പറയുന്നത് കേട്ടു. തന്നെ പേടിച്ചിട്ടാവും. വീണ്ടും ഇന്നലെ ചെയ്തതിനെപ്പറ്റി അവൻ ഓർത്തു. അവൾ ഇന്ന് വരാതിരിക്കുമെന്ന് വിചാരിച്ചില്ല. തെറ്റായിപ്പോയി. എല്ലാവരും സന്തോഷിക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ മാത്രം ഒരു വിങ്ങൽ. ദേഷ്യവും വാശിയും സങ്കടവും കൂടി നിറയുന്ന ഒരവസ്ഥ. മറ്റുള്ളവർക്ക് മനസ്സിലാകാതിരിക്കാൻ വെറുതെ ഫോണിൽ നോക്കിയിരുന്നു അവൻ. വാട്സപ്പിൽ യാമി എന്ന് സേവ് ചെയ്ത കോണ്ടാക്ട് എടുത്ത് പെട്ടെന്ന് ഓൺലൈൻ കാണിച്ചു. അപ്പോൾ അവൾക്ക് ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. ദേവന് ആകെ വല്ലായ്മ തോന്നി. ആഹാരം പോലും ഇറങ്ങുന്നില്ല. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങി. മീനാക്ഷിയെയും ദച്ചുവിനെയും കൊണ്ടാക്കാനായി ആദി കാറിന്റെ കീയും എടുത്തു തന്നു. ദേവൻ അവന്റെ കയ്യിൽ നിന്ന് കീ തട്ടിയെടുത്തു. അവരെ കൊണ്ടാക്കാനായി ഇറങ്ങി. ഇതൊക്കെ കണ്ട് ആദി കിളി പറന്നു നിന്നു. ദേവനെ മീനാക്ഷി വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. എങ്കിലും അവൻ അത് സ്നേഹപൂർവ്വം നിരസിച്ചു. യാമി വന്ന് വാതിൽ തുറക്കുന്നത് വരെ അവൻ കാത്തുനിന്നു. അവനും അവളെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ള അവസ്ഥയായിരുന്നു. തിരക്കുള്ള യാത്രയിലും അവൻ ആലോചനയിലായിരുന്നു. ഇതായിരിക്കുമോ പ്രണയം? വലിയ പ്രത്യേകതകളൊന്നുമില്ലാത്ത സാധാ ഒരു പെൺകുട്ടിയാണ്. അവളെ ഒന്ന് കണ്ടാൽ മതി, തൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. ഇതുവരെയായി കാര്യങ്ങൾ. ഈ അവസ്ഥ താൻ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. കാറ് പോർച്ചിലിട്ടിട്ട് അകത്തേക്ക് കയറിയതും അവനെ കാത്തിരിക്കുന്ന ആദിയെയാണ് കണ്ടത്. ആദി അവനെ നോക്കിയൊന്ന് ഇളിച്ചു. എന്താടാ നിനക്കൊരു കിണി? മോനെ ഏട്ടാ, എന്താണ് ഒരു വശപ്പശക്? ആദി അവന് കേൾക്കാൻ മാത്രം ചോദിച്ചു. എന്ത് പെശക്? നിനക്കായിരിക്കും പെശക്, എനിക്കൊരു പെശകുമില്ല. ദേവൻ അവനെ വഴിതിരിച്ചു വിടാനായി ദേഷ്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞു. ഓഹോ, അപ്പോൾ ഒരു പിശകുമില്ല അല്ലേ? ശരി, എൻ്റെ കൈ കിട്ടും, നോക്കിക്കോ. ആദിയുടെ സംസാരം കേട്ട് ദേവൻ ഒന്ന് ഭയന്നു. ഈ തെണ്ടിക്ക് തലയ്ക്ക് ചുറ്റും കണ്ണും ചെവിയൊക്കെയാണ്. ഇനി ഇനി എന്തേലും മനസ്സിലായോ? സ്റ്റെപ്പ് കയറി റൂമിലേക്ക് നടക്കുമ്പോഴും അവൻ്റെ ചിന്ത അതായിരുന്നു.
യാമി വെറുതെ ഫോണിൽ കുത്തിയിരിക്കുമ്പോഴാണ് താഴെ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നത്. ജനലിൽ കൂടി നോക്കിയപ്പോൾ വടക്കേടത്തു നിന്നാണ്. കാറിൽ നിന്ന് മീനാക്ഷിയും ദച്ചുവും ഇറങ്ങുന്നത് കണ്ട് അവൾ പോയി വാതിൽ തുറന്നു കൊടുത്തു. അവർ വീട്ടിലേക്ക് കയറിയതിന് ശേഷമാണ് ദേവനാണ് അവരെ കൊണ്ടാക്കിയത് എന്ന് ദച്ചു പറഞ്ഞത്. എന്തോ അത് കേട്ടപ്പോൾ ഒന്ന് പുറത്തിറങ്ങാൻ നോക്കാൻ തോന്നി അവൾക്ക്. പുറത്തിറങ്ങി നോക്കാൻ തോന്നി അവൾക്ക്. പക്ഷേ അവൾ പുറത്തിറങ്ങിയപ്പോഴേക്കും അവൻ പോയിരുന്നു. ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞുപോയി. യാമി മിക്കവാറും വടക്കിടത്തേക്ക് പോകുമ്പോൾ ദേവനെ കാണാറുണ്ടെങ്കിലും അവൾ മനഃപൂർവ്വം ഒഴിഞ്ഞു നടന്നിരുന്നു. ഉള്ളിലുള്ളത് പുറത്തറിയാതിരിക്കാനുള്ള ഒരടവ്, അത്രമാത്രം. അഞ്ജനയുമായുള്ള പ്രപ്പോസലിന് ദേവന് താല്പര്യമില്ല എന്ന് അവൻ അച്ഛനെ അറിയിച്ചു. നല്ലൊരു കൂട്ടുകാരി എന്നതിലുപരി മറ്റൊന്നും അവളോട് തോന്നിയിട്ടില്ല എന്ന് അവൻ പറഞ്ഞു. അതോടെ ആ കാര്യത്തിന് തീരുമാനമായി. തൻ്റെ മനസ്സിലുള്ളതും അവരെ അറിയിക്കണമെന്ന് അവന് തോന്നി. പക്ഷേ അവളുടെ മനസ്സിൽ എന്താണെന്നറിയില്ല. അതറിയണം. തനിക്കുള്ളതുപോലെ ഒന്നും അവൾക്ക് തന്നോടില്ലെങ്കിൽ ഈ കാര്യത്തിൽ ആരെയും നിർബന്ധിക്കാൻ കഴിയില്ലല്ലോ. അതോർക്കുമ്പോൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് ഒരു വേദന പടർന്നു കയറുന്നതായി തോന്നി. എത്രയും വേഗം അവളോട് വേഗം അത്രയും വേഗം അവളോട് പറയണമെന്നവൻ തീരുമാനിച്ചു. ഓരോ ദിവസവും വളരെ പ്രയാസപ്പെട്ട് തള്ളി നീക്കുകയാണ് യാമി. എത്രയും വേഗം കോളേജ് തുറന്നാൽ മതിയെന്നായിരുന്നു അവൾക്ക്. വീട്ടിൽ വെറുതെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ചു കൂട്ടി വിഷമിക്കുന്നതാണ് പ്രധാന ഹോബി. ദച്ചുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു. അവളുടെ യാമീച്ചയുടെ ഈ വേർഷൻ അവളും ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നാൽ അയാളോട് പോയി പറയാൻ പറഞ്ഞാൽ അതും കേൾക്കില്ല. അങ്ങനെ ആകെ അവിയൽ പോലെയൊരവസ്ഥ. എന്നാലും യാമി അത് ഇഷ്ടപ്പെട്ടിരുന്നു. വീണ്ടും ഒരാഴ്ച കൂടി കടന്നുപോയി. വീട്ടിൽ വെറുതെ ചൊറിയും കുത്തിയിരിക്കുകയാണ് യാമി. പെരുമാളും മീനാക്ഷിയും അവരുടെ അടുത്ത ഒരു ബന്ധുവിന്റെ വിവാഹത്തിന് പോയതായിരുന്നു. ദച്ചുവിന് ക്ലാസ് ഉണ്ടായിരുന്ന ദിവസമായിരുന്നു അന്ന്. അവൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും അവർക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി യാമി പോയില്ല. കുറച്ചു നേരം ഉറങ്ങി, ടി വി കണ്ടു, ഫോണിൽ കളിച്ചു. എന്നിട്ടും സമയം പോകുന്നില്ല. വടക്കിടത്തേക്ക് പോകാമെന്ന് വിചാരിച്ചാൽ അവിടെ ദേവുവില്ല. അവൾ തറവാട്ടിൽ പോയിരിക്കുകയാണ്. വരാൻ കുറച്ചു ദിവസം കഴിയും. യാമി ഓരോന്നോർത്ത് വീണ്ടും ഫോൺ എടുത്തു. വെറുതെ വാട്സപ്പിൽ കയറി ഇറങ്ങി ഇൻസ്റ്റയിലെത്തി. അവിടുന്ന് ഇറങ്ങി ഗ്യാലറി വഴി കോണ്ടാക്ട്സ് എത്തി. അതിൽ കയറി ഇറങ്ങുമ്പോഴാണ് ദേവന്റെ നമ്പർ അവളുടെ കണ്ണിൽപ്പെട്ടത്. ഒന്ന് വിളിച്ചു നോക്കിയാലോ? ആ, കുറേ നാളായില്ലേ, ഇന്ന് കുറച്ച് സമാധാനം കെടുത്താം. അതും ആലോചിച്ചവൾ റൂമിൽ പോയി ആയുധം റെഡിയാക്കി അങ്കത്തട്ടിലേക്ക് കയറി. ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് നെഞ്ചൊക്കെ പടപടാ മിടിക്കുന്നുണ്ട്. മുൻപ് വിളിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും ഇപ്പോൾ എന്തോ ഒരു മാറ്റം അവൾക്ക് അനുഭവപ്പെട്ടു. ഉള്ളിലിരുന്ന് വേണ്ട വേണ്ട എന്നാരോ പറയുന്നത് പോലെ. പക്ഷേ ശരീരം അത് കേട്ടില്ല. വിരൽ കോൾ ബട്ടണിൽ അമർന്നു. വലിയ തിരക്കുകളൊന്നുമില്ലാത്തതുകൊണ്ട് ഓഫീസിൽ നിന്ന് നേരത്തെ വന്നതായിരുന്നു ദേവൻ. ഫ്രഷായി ഇറങ്ങിയപ്പോഴാണ് ഫോൺ ശബ്ദിച്ചത്.
ആരാണെന്ന് നോക്കിയ ദേവന്റെ കണ്ണിൽ ആകാംക്ഷയും സന്തോഷവും നിറഞ്ഞു. ഒരുപാട് കാത്തിരുന്നതെന്തോ കയ്യിൽ വന്നെത്തിയതുപോലെയായിരുന്നു അവൻ. അവൻ മുൻപേ മനസ്സിൽ കരുതി വെച്ചിരുന്നതെല്ലാം ഓർത്തുകൊണ്ട് കോൾ എടുത്തു. ഇയാളെന്താ ഫോൺ എടുക്കാത്തെ? ഇനി തിരക്കായിരിക്കുമോ? അതും ആലോചിച്ചു നിന്നാണ് കോൾ കണക്റ്റ് ആയത്. യാമി ഫോൺ മാറ്റിപ്പിടിച്ച് ശബ്ദം ശരിയാക്കി. ദേവേട്ടാ, എന്നെ മറന്നോ ദേവേട്ടാ? ഏയ് മറന്നതല്ലടോ, കുറച്ച് തിരക്കായിപ്പോയി. ദേവൻ ചിരി അടക്കി പിടിക്കാൻ പാടുപെട്ടുകൊണ്ട് പറഞ്ഞു. ദേവന്റെ ശബ്ദത്തിലെ മാധുര്യം യാമിയെ ഞെട്ടിച്ചു. അവിടുന്ന് തെറി പ്രതീക്ഷിച്ചിരുന്ന യാമി കിളി പറന്നു നിന്നു. റീത്തും പ്രതീക്ഷിച്ചിരുന്ന കുരങ്ങന് പൂമാലയും ബൊക്കയും കിട്ടിയ അവസ്ഥയിലാണ് യാമി. അയ്യോ, നമ്പർ മാറിപ്പോയോ? യാമി ഫോൺ ചെവിയിൽ നിന്നും എടുത്തു നോക്കി. ഇല്ലല്ലോ, ഇയാൾക്ക് വട്ടായോ? ഹലോ, എടോ കേൾക്കുന്നില്ലേ? ഹലോ. ദേവൻ അവിടുന്ന് വിളിച്ചു കൂവുന്നുണ്ട്. ആ ആ കേൾക്കുന്നുണ്ട്. യാമിയുടെ കിളി പറന്ന ശബ്ദം കേട്ട് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാതെ ദേവൻ ഫോൺ മാറ്റിപ്പിടിച്ച് ചിരിച്ചു. ഇതൊന്നും അറിയാതെ പറന്നുപോയ കിളികളുടെ എണ്ണം എടുക്കുകയാണ് യാമി. ആ, അപ്പോ എന്തായാലും ഇത്രയൊക്കെയായ സ്ഥിതിക്ക് ഞാൻ എന്നാണ് വരേണ്ടത് താൻ പറ. എത്ര എത്രയൊക്കെയായ സ്ഥിതിക്ക്? അവൾ ഉമിനീരിറക്കിക്കൊണ്ട് ചോദിച്ചു. ഏ, അതെന്ത് ചോദ്യമാടോ, താൻ കളിക്കാതെ പറഞ്ഞേ. ഗൗരവം നിറഞ്ഞ അവന്റെ വാക്കുകൾ കേട്ട് അവളുടെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ എന്നെ എന്നെ അതിനറിയില്ല എന്ന് പറഞ്ഞതോ? യാമി ധൈര്യം സംഭരിച്ചുകൊണ്ട് ചോദിച്ചു. അത് താൻ കാര്യമായിട്ടെടുത്തോ? ഞാനിത് വെറുതെ പറഞ്ഞതല്ലേ. ഇത് കളി കൈവിട്ടുപോയി മോളെ, വേണമെങ്കിൽ ജീവനും കൊണ്ട് പൊയ്ക്കോ. യാമിയുടെ ഉള്ളിൽ അപായമണി മുഴങ്ങി. പിന്നെ ഒന്നും അവൾ കേട്ടില്ല. കട്ട് ചെയ്ത് ഫോണും കളഞ്ഞിട്ട് അവളോടി ബാത്റൂമിൽ കയറി. എന്തിനാണോ എന്തോ ഇപ്പൊ ബാത്റൂമിൽ കയറിയത്? ദേവി, അയാൾക്ക് ഭ്രാന്തായോ? എന്നാലും അപ്പ ആ പറഞ്ഞതൊക്കെ കൂട്ടി വായിച്ചാൽ അങ്ങനെ ഒരാളുണ്ടോ? ഉള്ള സ്വത്തത്തോട് പോയി വിളിക്കണ്ടായിരുന്നു. അയാൾ ഇനി മനഃപൂർവ്വം കളിപ്പിക്കാൻ പറഞ്ഞതായിരിക്കുമോ? അതായിരിക്കും അല്ലേ? ഹ, എന്തായാലും ഇന്നത്തോടെ ഈ പരിപാടി നിർത്തി. ഇത് നമുക്ക് പറ്റിയ പണിയല്ല. ബാത്റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ട് അവൾ ആലോചിച്ചു. ബെഡിൽ കിടന്ന് ചിരിച്ചു മറിയുകയാണ് ദേവൻ. അവളുടെ കിളി പറന്ന മുഖം ആലോചിച്ച് വീണ്ടും വീണ്ടും ചിരിച്ചു. ഇതെല്ലാം കണ്ട് ഡോറിനടുത്ത് നിൽക്കുകയാണ് മായ. ഇവനിതെന്ത് പറ്റി? നിന്നും കിടന്നൊക്കെ ചിരിക്കുന്നുണ്ടല്ലോ. വിടർന്നിരിക്കുന്ന അവന്റെ മുഖം കണ്ട് അവരുടെ മുഖവും പ്രസന്നമായി. ദേവന്റെ എടുത്തുചാട്ടവും ദേഷ്യവും ഒക്കെ കാണുമ്പോൾ പേടിയായിരുന്നു. ആകെ ഒന്ന് മയപ്പെട്ട് കാണുന്നത് കിച്ചൂട്ടന്റെ അടുത്താണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും സന്തോഷത്തിൽ അവനെ കാണുന്നത്. അവർ ആലോചിച്ചു. പതിയെ തിരികെ നടന്നു. അവന്റെ മുഖത്തെ പ്രകാശം ആ അമ്മയുടെ മുഖത്തും പുഞ്ചിരി വിരിയിച്ചു.
ദേവൻ അതേ ചിരിയോടെ ഓരോന്ന് ആലോചിച്ചു കിടന്നു. എന്തോ തീരുമാനിച്ചെഴുന്നേറ്റു. പതിയെ കബോർഡ് തുറന്നു. ഉള്ളിൽ നിന്നൊരു ബോക്സ് പുറത്തേക്കെടുത്തു. കാറിന്റെ കീയും എടുത്ത് പുറത്തേക്ക് നടന്നു. കുറച്ചു മുൻപ് നടന്ന കാര്യത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് അവൾ. ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി. കോളിംഗ് ബെല്ല് കേട്ടാണ് അവൾക്ക് ബോധം വന്നത്. ജനൽ വഴിയിൽ നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളിനെ കണ്ട് അവൾ ഞെട്ടി. നേരത്തെ വന്ന് വിറയലിന്റെ ബാക്കി ആരംഭിച്ചു. സാറില്ലേ? ദേവൻ ചിരി മറച്ചു വെച്ച് ചോദിച്ചു. ഭാഗ്യം, അപ്പയെ കാണാനാണ്, അവൾ ആശ്വസിച്ചു. ഡി, നിന്നോടാ ചോദിച്ചത്. അവന്റെ അലർച്ച കേട്ട് ആശ്വാസമൊക്കെ പമ്പിടുന്നു. ഇല്ല, അപ്പയും അമ്മയും ഒരു കല്യാണത്തിന് പോയി, വരാൻ ലേറ്റാവും. അതെനിക്കറിയാലോടി, അവളുടെ മറുപടി കേട്ട് അവൻ മനസ്സിൽ പറഞ്ഞു. ഓ, എനിക്കൊരു ഫയൽ വേണമായിരുന്നു, സാർ എടുത്തു വെക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. ദേവൻ കുറച്ചധികം വിനയം അഭിനയിച്ചു പറഞ്ഞു. ഞാനൊന്ന് നോക്കട്ടെ. അവന്റെ മുഖം കണ്ട് അത്യാവശ്യമാണെന്ന് വിചാരിച്ച് അവൾ ഓഫീസ് മുറിയിലേക്ക് നടന്നു. അല്പസമയത്തിന് ശേഷം തിരികെ വന്നു. ഇല്ല, അവിടെ ഒന്നുമില്ല. യാമി നോക്കി തളർന്നിരുന്നു. ഓക്കെ, സാറ് വരുമ്പോ വരാം. അതും പറഞ്ഞ് അവൻ പോകാനായി തിരിഞ്ഞു. എന്നിട്ടൊന്ന് ആലോചിച്ച് വീണ്ടും തിരിഞ്ഞു. അവൾക്ക് അടുത്തേക്ക് വന്നു. അത് കണ്ട് യാമി ഒന്ന് അമ്പരന്നു. ആശ്വാസം നിറഞ്ഞിരുന്ന മുഖത്ത് പേടി നിറയുന്നത് കണ്ട് അവന് ചിരി വന്നു. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അവന്റെ ചോദ്യത്തിന് അവൾക്ക് മറുപടി ഒന്നുമില്ലായിരുന്നു. അതിനുള്ള മറുപടി അവൾക്കും അറിയില്ലായിരുന്നു. പേടിയല്ല, പക്ഷേ ഒരു ധൈര്യക്കുറവ്. താലിയും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പേടിച്ചാ എങ്ങനെയാ? ദേവൻ അവളുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് ചോദിച്ചു. ചോദ്യം അവൾ വ്യക്തമായി കേട്ടിരുന്നു. അതിന്റെ മറുപടിയായി അവളുടെ ഉണ്ടക്കണ്ണുകൾ കുറച്ചുകൂടി തള്ളി. എന്താ പറഞ്ഞേ? അവൾ അതേ ഭാവത്തോടെ ചോദിച്ചു. നീയല്ലേ അന്ന് വിളിച്ചപ്പോൾ താലിയുമായി വരാൻ പറഞ്ഞത്? ദേവൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയമർത്തിക്കൊണ്ട് ചോദിച്ചു. യാമി കാറ്റുപോയ ബലൂൺ പോലെ നിന്നു. ഇങ്ങനൊരു തിരിച്ചടി അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇറങ്ങി ഓടാനും പറ്റില്ലല്ലോ, എന്റെ വീടല്ലേ. അവൾ ആകെ പെട്ടതുപോലെയായി. കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ പ്രൈവറ്റിസമൊക്കെ ഇത്രയേ ഉള്ളൂ അല്ലേ? അവൾ ആലോചിച്ചു. തലയും കുനിച്ചു നിൽക്കുന്ന യാമിയെ കണ്ട് അവന് ചിരി വന്നു. പതിയെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ മുഖമുയർത്തി. മോളെ യാമിനി, നീ എന്ത് വിചാരിച്ചു ഞാൻ കണ്ടുപിടിക്കില്ലെന്നോ? ഞാനിതറിഞ്ഞിട്ട് കുറച്ചു ദിവസമായി. ഇതുപോലൊരു അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഓ ആയിക്കോട്ടെ. അവൾ വിട്ടുകൊടുക്കാൻ അവൾക്ക് വിട്ടുകൊടുക്കാൻ തോന്നിയില്ല. ആഹാ, അപ്പൊ പേടിയൊക്കെ മാറി പഴയ ഫോമിലായല്ലോ. ഈ യാമിയാണ് എനിക്കിഷ്ടം. അതിന് നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടേണ്ട. യാമിക്ക് ആകെ ദേഷ്യം പിടിച്ചു തുടങ്ങിയിരുന്നു. അപ്പോ നിനക്കെന്നെ താലി വേണ്ടേ? ദേവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
എനിക്കൊന്നും വേണ്ട, അവൾ പുച്ഛിച്ചുകൊണ്ട് മറുപടി പറഞ്ഞെങ്കിലും ഉള്ളിലെവിടെയോ ഒരു സന്തോഷം. ഓഹോ, ഉറപ്പാണോ? ഭിത്തിയിലേക്ക് ചേർന്ന് നിന്ന അവളിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്ന് അവൻ ചോദിച്ചു. ഇത്രയും അടുത്ത് ദേവനെ കണ്ടവൾ വിയർത്തു. പുലി പോലെ നിന്നവൾ വീണ്ടും പൂച്ചയായി. പറയടി. അവന്റെ ഉള്ളിലെ പ്രണയം പുറത്തു വരാൻ തുടങ്ങിയിരുന്നു. അവന്റെ ശബ്ദം അവളെ കൂടുതൽ തളർത്തിയിരുന്നു. കുറച്ചുനേരം അവർക്കിടയിൽ നിശബ്ദത നിറഞ്ഞു. അവന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ മുഖമുയർത്തി നോക്കി. അത്രയും നേരം അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ദേവൻ. രണ്ടുപേരുടെയും കണ്ണുകളടഞ്ഞു.